ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പലപ്പോഴും പുരുഷന്മാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നല്ല കാണാൻ ഭംഗിയും നല്ല വെളുത്ത നിറവുമുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന്. എന്നാൽ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ലൈംഗികപരമായിട്ട് പുരുഷന്മാരോട് പല വിധത്തിലാണ് താല്പര്യമുള്ളത്. അതിന് നിറമൊരു പ്രശ്നമേ അല്ല. ചില സ്ത്രീകൾക്ക് പെട്ടെന്ന് പുരുഷന്മാരോട് അട്രാക്ഷൻ തോന്നുന്നത് അവരുടെ സ്വഭാവത്തിലാണ്. പെട്ടെന്ന് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന രീതിയിൽ നിന്നും ചില സ്ത്രീകൾക്ക് പുരുഷന്മാരെ പെട്ടെന്ന് ആകർഷണം തോന്നാറുണ്ട്. അതുപോലെ തന്നെ കെയർ ചെയ്യുന്ന, ഒരുപാട് തങ്ങളെ കെയർ ചെയ്യുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പുരുഷന്മാരുണ്ട്. അങ്ങനെയുള്ള സംസാര രീതികളുണ്ടാവാം. അങ്ങനെയുള്ള പുരുഷന്മാരോടും സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം തോന്നാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക തരത്തിൽ ആകർഷണമായിട്ടുള്ള നോട്ടമുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ സംസാരിച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ കാമുകി കാമുകന്മാരായാലും ആരായാലും സംസാരത്തിൽ തന്നെ ലേഡീസിനോട് പ്രത്യേകം ഒരു കെയറിങ്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ കാര്യങ്ങളിലും അല്ലെങ്കിൽ അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഉപദേശം കൊടുക്കുക, അതിലൊക്കെ കൂടുതലായിട്ട് താല്പര്യം കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില സ്ത്രീകൾക്ക് അങ്ങനെയുള്ള പുരുഷന്മാരോട് വളരെയധികം അട്രാക്ഷൻ തോന്നാറുണ്ട്. അങ്ങനെയുള്ള പുരുഷന്മാർ ഭർത്താവായി വന്നിരുന്നെങ്കിൽ എന്നൊക്കെ സ്ത്രീകൾ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ചില സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ നെഞ്ചിലും അതുപോലെ തന്നെ ഇപ്പം നല്ലതുപോലെ താടി ഉണ്ടാവുക, വയറ്റിലും പുറത്തുമെല്ലാം നന്നായിട്ട് രോമങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പുരുഷന്മാരോട് വളരെയധികം ലൈംഗികത തോന്നുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ അവർ ചിന്തിക്കുന്നത്, ഇപ്പോൾ ലൈംഗികതയ്ക്ക് തൊട്ട് മുൻപായിട്ട് നമ്മൾ സ്നേഹത്തോടെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് പുരുഷൻ്റെ നെഞ്ചിലൊക്കെ തലവെച്ച് കിടക്കാനും അതുപോലെ തന്നെ നെഞ്ചത്തുള്ള രോമത്തിലൂടെ കൈകൾ ഇട്ട് മസാജ് ചെയ്യുവാനും ആ രോമങ്ങളിലൂടെയെല്ലാം പിടിച്ച് കളിക്കുവാനും അതുപോലെ തന്നെ മുടിയിഴകളിലൂടെയെല്ലാം വിരലുകൾ ഓടിച്ചുകൊണ്ട് മസാജ് ചെയ്യുവാനെല്ലാം സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കഷണ്ടിയായിട്ടുള്ള പുരുഷന്മാരോട് ചിലർക്ക് അട്രാക്ഷൻ കുറയാനും വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടാകുന്നത് എന്ന്. തീർച്ചയായിട്ടും സ്ത്രീകളുടെ ഈ ലക്ഷണങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും.